ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഇന്ന് നമ്മളേ തകഴി റൂട്ടാണ് പോണത്. തകഴി റൂട്ട് പോയിട്ട് നമ്മൾ തായങ്കരിയിലേക്ക് കയറും കേട്ടോ. അപ്പം തായങ്കരിയിൽ ഒരു പാടം പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും. അപ്പം നമ്മുടെ അങ്ങോട്ടെന്ന് പറയുമ്പം ഒരു ഒരു മണിക്കൂർ മേളിൽ ഓട്ടമുണ്ട് നമുക്ക്. നമ്മളപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ഈ ആറ്റിലൊക്കെ പോയി ഈ സൈഡിൽ നിൽക്കുന്ന ചവറെല്ലാം നോക്കിയിട്ട് വളരെ മോശം. നമ്മുടെ കൂടെയുള്ള മറ്റു വള്ളങ്ങളുണ്ട്, മറ്റു വള്ളക്കാരും പോയിട്ട് മീനൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ആറ്റിൽ ഈ ചവറ് നോക്കിയിട്ട് കൊഞ്ച് കാണുന്നില്ല. കൊഞ്ചൊക്കെ നടുക്കോട്ട് മാറി. അപ്പം കൊഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്, മാർക്കറ്റിലൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അത് മറ്റേ ഈ പൊങ്ങിട്ട് വീശാൻ പോണവരുണ്ട്, പൊങ്ങിട്ട് വീശാൻ പോണവരുണ്ട്. പിന്നെ ഈ പാടം പറ്റി വരുന്ന പാടത്ത് നോക്കുന്നവരുണ്ട്, കൊഞ്ച് നോക്കുന്നവരുണ്ട്. അപ്പോൾ ആ കൊഞ്ചൊക്കെയാണ് കയറി വരുന്നത്. അല്ലാതെ നമ്മൾ ഈ ആറ്റിലില്ല അതേ കണക്കൊരു പുല്ല് പിടിച്ച് നിന്നാൽ ആ പുല്ലിന് കൊണ്ട് നമ്മൾ വല വളച്ചാൽ ഇപ്പം അതിൻ്റെ അകത്തുനിന്ന് അതിനകത്ത് കൊഞ്ചുള്ള അവസരത്തിലാണെങ്കിൽ നമുക്കൊരു അഞ്ചെട്ട് കിലോ കൊഞ്ച് മേളിൽ കിട്ടണം, അത്രയും ചവറിനകത്ത്. അപ്പം നമ്മൾ അതും അതിൽ വലിയ ചവറ് അടിച്ചിട്ട് നമുക്ക് രണ്ടോ മൂന്നോ കൊഞ്ചേ ഉള്ളൂ. അപ്പം നമ്മളിപ്പം തെക്കോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഈ കാണുന്ന ഈ സൈഡിൽ കിടക്കുന്ന പുല്ല് കണ്ട, ഇത് നമുക്ക് ഇവിടെ എങ്ങും നമ്മളെ വെപ്പിക്കത്തില്ല. നമ്മളെ വെപ്പിക്കത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ വൈരാഗ്യം ഉള്ളതുകൊണ്ടല്ല. ഈ സൈഡിൽ കല്ലുകെട്ടില്ലാത്തത് കാരണം, കല്ലുകെട്ടുണ്ട് പഴയ കെട്ടാ, അപ്പോൾ അത് ഒരുപാട് താന്നു പോയി. അത് കാരണം ഈ ഈട് പോകും, ഈ ബോട്ടൊക്കെ ഒരുപാട് ഓടുന്നതുകൊണ്ട്. പിന്നെ അപ്പുറ ഭാഗമില്ല, അവിടെയും നമ്മൾ വെക്കുന്നത്. പക്ഷെ അതെല്ലാം കഴുന്നയാ, ഈ കടലിനകത്ത് മൊത്തം കഴുന്ന നീർനായയുടെ ശല്യമുള്ള ആ ഏരിയ മുഴുവൻ. ഈ നീർനായ ഒരു ചവറിൻ്റെ അകത്ത് കയറിയാലും അവിടെ നിൽക്കുന്ന മീനെല്ലാം അങ്ങ് മാറിക്കളയും. കാരണം അത് ശല്യമാണ്, നിർത്തത്തില്ല, ഓടിച്ചിട്ട് കടിക്കുമല്ലോ മീനെ. അത് കാരണം ആ പുല്ലിൻ്റെ അകത്തുനിന്ന് മീനും മാറിപ്പോവും. അപ്പം നമ്മൾ പള്ളാത്തുരുത്തി ഇപ്പം വള്ളം വിട്ടിട്ട് നമ്മൾ കഞ്ഞിപ്പാടം ആകാറായിട്ടുണ്ട്. കഞ്ഞിപ്പാടം പാലത്തെ ചെല്ലുമ്പോൾ നമുക്ക് പള്ളാത്തുരുത്തിയിൽ നിന്ന് വള്ളം വിട്ടാൽ നാൽപ്പത് മിനിറ്റ് കൊണ്ടാണ് നമ്മൾ അവിടെ വരുന്നത്. ഇന്നിപ്പോൾ ഒരു അഞ്ച് മിനിറ്റും കൂടെ കൂടും. കാരണം എന്ന് പറഞ്ഞാൽ ഒഴുക്ക് തിരിഞ്ഞ, നമ്മളിപ്പോൾ ഒഴുക്കിനെതിരെ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു അഞ്ച് ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ കഞ്ഞിപ്പാടം പാലത്തെ ചെല്ലും. സാധാരണ നാൽപ്പത് മിനിറ്റത്തെ ഓട്ടമേ ഉള്ളൂ. നമ്മളിപ്പോഴേ കഞ്ഞിപ്പാടം കഴിഞ്ഞ കേട്ടോ, കഞ്ഞിപ്പാടം പാലോ ആ കാണുന്നത്. ഇനി നമുക്ക് നേരെ തകിടി റൂട്ടാണ് നമ്മൾ പോകണം. നമ്മുടെ ഇല്ല ആ ഹൗസ് ബോട്ട് കിടക്കുന്നുണ്ടോ? നമ്മുടെ ഹൗസ് ബോട്ടല്ല പറയുമ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കയറി വരുന്നത് കേട്ടോ. ഇല്ല, ആ ഹൗസ് ബോട്ട് കിടക്കുന്നതിൻ്റെ ആ തോട് നേരെ അങ്ങോട്ട് പോകണതാണ് തോട്ടപ്പള്ളി, ഇതിങ്ങനെ അങ്ങോട്ട് പോകണതാണ് തകഴി. അപ്പം നമ്മളിന്നിപ്പം തകഴി റൂട്ട് ചെന്ന് പടഹാരം ചെന്ന് കിഴക്കോട്ട് കയറി അപ്പുറം ചമ്പക്കുളം ആറ്റി ഇറങ്ങിയിട്ട് നേരെ മുന്നോട്ട് തന്നെ പോകണം. എന്നാലേ നമ്മൾ തായങ്കരി ഈ പറ്റ് പാടത്ത് നമ്മൾ ചെല്ലത്തുള്ളൂ. അപ്പോൾ ഇന്നലെ കല്യാണത്തിന് പോയപ്പോൾ നമ്മുടെ സുഹൃത്ത് പറഞ്ഞു അവിടെ പാടം പറ്റി വരാലുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ നമ്മൾ വേറെ എങ്ങും പോയിട്ട് രക്ഷയില്ല. എന്നാൽ അങ്ങോട്ടൊന്ന് പോയി നോക്കാൻ നമ്മൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം അവിടെ എന്താണ് സാഹചര്യം എന്നൊന്നും നമുക്കറിയാൻ മേല കേട്ടോ. ഇത് പടകാരം പാലം കേട്ടോ. ഇതിൻ്റെ താഴത്ത് കൂടെ നടപ്പാതയും ഉണ്ട്. നോക്കിക്കേ, ഇതില്ല എന്തോ അമരം മീൻ പറഞ്ഞുണ്ടോ. നമുക്കിത് ഈ തോട് വഴി അപ്പുറത്തോട്ട് ഇറങ്ങണം കേട്ടാ. അതാണ് ചമ്പക്കുളത്തേക്ക് ഇറങ്ങുന്നത്. ഈ നേരെ പോണത് തകിഴിക്ക് പോണ ആ റൂട്ട് നേരെ പോകുന്നത്. നമ്മൾ ചമ്പക്കുളം ആറ്റി ഇറങ്ങിയിരിക്കുക കേട്ടാ. ചമ്പക്കുളം അവിടെയാണ്. ചമ്പക്കുളം നിന്ന് പിന്നെ നമുക്ക് പോകണം, മുന്നോട്ട് പോകണം. അതെ, കളിക്കാനായിട്ട് ചുണ്ടൻ വെള്ളം പോണ കേട്ടോ. ഇത് എടത്തുവാ ചുണ്ടനാ. ഇതേ എടത്തുവാ ചുണ്ടൻ, പായിപ്പാടൻ, ആലപ്പാടൻ, മൂന്ന് ചുണ്ടനാ. നമ്മളിവിടെ പറ്റുപാടത്ത് വന്നു. ഇവിടെ വന്നപ്പോൾ ഒമ്പതരയായി. ഇത് നല്ല വീതിയുള്ള ചാല കേട്ടോ. മൊത്തം ആമ്പ പിടിച്ച് കിടക്കുക. ഇപ്പം ഇതിൻ്റെ അകത്ത് വല്ല വരാല് വല്ലതും മറിയുന്നുണ്ടോന്നൊന്ന് നോക്കുക. നമുക്ക് എവിടെ വല വെക്കാനുള്ള അവസരമുണ്ടെന്ന്. ആ തെങ്ങും തടി കിടക്കുന്ന അവിടെ അല്ലേ? നമ്മളെ ഇപ്പം വലയെല്ലാം എടുത്തോണ്ട് ഇവിടെ വന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ തടവല ഇത് ഈ നേരെ ആയിരിക്കും വെക്കും. നമ്മളാ താഴത്തുനിന്ന് ഇടിച്ചിട്ട് നമ്മളിപ്പോൾ എൻ്റെ ഇരിക്കുന്ന ഇപ്പോൾ ഉള്ളും വല കേട്ടോ. ആ ഉള്ളും വല നമ്മളിത് അപ്പം നിൽക്കുന്നുണ്ട്, ചെറുക്കപ്പാണ്ണം നിൽക്കുന്നതിൻ്റെ ആ നേരെയാണ് നമ്മൾ നമ്മുടെ ഉള്ളും വല കൊടുക്കാൻ പോണത്. നമ്മളെ ഇപ്പം ഇത് ഉള്ളും വല ഇറക്കിയാണ്. ഉള്ളും വലയുടെ മൂടില്ല ആ ഭാഗത്ത്. നമ്മൾ അടിവല കുത്തി വരുന്ന ഇങ്ങനെ. നമ്മൾ അടിവല എന്ന് പറഞ്ഞാൽ ഇത് ഇതാ കേട്ടോ. ഇത് ഈ വെയിറ്റ് ഇട്ടിരിക്കുന്ന ഇതാണ് അടിവല. ഇപ്പം കണ്ട ഈ അടിവല താഴത്ത് കുത്തിയാണ് അണ്ണം വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പൊങ്ങ് കിടക്കുന്നതാണ് നമ്മുടെ മേവല. അപ്പോൾ ഇതിങ്ങനെ ഒരു കൂട് പോലെ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സെയിം പണി തന്നെയാണ് നമ്മൾ ആറ്റി പണിയുന്നത്. ഇത് പാടത്ത് പണിയുന്നുള്ളൂ, പാടത്തിൻ്റെ ചാല്.
ഇനിയിപ്പോൾ നമ്മളിത് അങ്ങേ വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇടിച്ച് കൊണ്ടുവരണം. നമ്മളവിടുന്ന് ഇടിച്ച് തപ്പി ആനക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ആ നമ്മുടെ തടവല ഇട്ടിരിക്കുന്ന അവിടെ വരെ ആയി കഴിയുമ്പോൾ അവിടെ തടവല അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഈ ആമ്പയൊക്കെ ഒന്ന് നമുക്കൊന്ന് ചെത്തി തെളിച്ച് ഇങ്ങോട്ട് കരക്കോട്ട് മാറണം.
ഒരു കമ്പം കണ്ടിട്ടുണ്ട്.
കമ്പെടുത്ത് തരാം. അതെല്ലാം ചെത്തി തെളിക്കണം. തെളിച്ചേച്ചും നമുക്കതൊക്കെ മാറ്റണം, കരക്കോട്ട് മാറ്റണം. അത്രയും കയറ്റണ്ട, അത്രയും കയറ്റണ്ട. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോകണം. നമ്മൾ വന്ന വഴി ആയിരിക്കത്തില്ല കേട്ടോ. നമ്മളിങ്ങനെ ഇറങ്ങി തകഴി ആറ്റിലേക്ക് ഇറങ്ങി ഈ ആ വണ്ട് കാണുന്നതിൻ്റെ തൊട്ടപ്പുറം തകഴി ആറ്. നമ്മൾ വന്ന എമ്പക്കുട ആറക്കടെ വന്നു തകഴി ആറിലേക്ക് ഇറങ്ങി വെച്ച് നമ്മൾ റിട്ടേൺ പോണത്. കുറുവാ കുഞ്ഞിടണാ എന്താ ഓയ് കുറുവാ കുഞ്ഞിടണോ? ചെമ്മി ചെമ്മി. ആ അതെ, നല്ല തെളി വെള്ളമായിരുന്നു അല്ലേ? എന്തോ ഒരു പൊടിമീൻ മുട്ടി. ഉറക്കം തൂങ്ങി. മറ്റേ അണ്ടികളി അണ്ടികളി ഉറക്കം തൂങ്ങി, ഉറക്കം തൂങ്ങി. നമ്മളെ തടവല ഇവിടെ ഇറക്കി വിടുക. നമ്മളിപ്പോഴേ താഴത്തുനിന്ന് തപ്പി കേട്ടാ, താഴത്തുനിന്ന് നമ്മൾ തപ്പിക്കൊണ്ടുവന്നില്ല. ആ കലം കിടക്കുന്നതിൻ്റെ അവിടെ നമ്മൾ തടവല കുത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഈ ആമ്പ, ഈ നിൽക്കുന്ന ആമ്പ മൊത്തം നമുക്ക് ചെത്തി, അതായത് ഇത്ര ഭാഗം നമ്മൾ പുറത്ത് ആറ്റിലും കായലിലും ഒക്കെ പണിയുന്ന കണക്ക് തന്നെയാണ് ഇപ്പം നമ്മൾ ഒതുക്കുക ഇങ്ങോട്ട് കേട്ടോ. ആ തടവല വെച്ച് നമ്മളിങ്ങോട്ട് ഒതുക്കുക. അപ്പം നമ്മൾ രണ്ടായിട്ടാണ് ഒതുക്കുന്നത്. അപ്പം ഇവിടുന്ന് ഈ പോ ഈ പോർഷനിൽ നിന്ന് അങ്ങോട്ടുള്ളത് നമ്മൾ മൊത്തം ചെത്തി വെച്ചും വലിച്ച് കരക്കോട്ട് വെക്കുക. അതുകൊണ്ട് ആ തടവല നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. അടുത്തത് ഇത്രയും ഭാഗം നമ്മൾ തെളിക്കും,
എനിക്ക് തോന്നുന്നു അത് വളവൊക്കെയാണ്.
തെളിച്ച് നമ്മൾ അങ്ങോട്ട് നോക്കും.
അപ്പോൾ ഈ നമ്മുടെ പൊക്കത്തൊരു ടീം കിടപ്പുണ്ട് കേട്ടോ. അവരും നാലഞ്ച് പേരുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പം അവരഞ്ച് പേരുണ്ട്. ഒരു പൊക്കത്തൊരു ടീം കിടപ്പുണ്ട്. ഇല്ല, അങ്ങ് അവർ വല വെക്കുന്നുണ്ട്. വരാൻ കുറവല്ലേ? ഒന്നും കണ്ടില്ലേ ഞങ്ങൾ? സുഖം സുഖം സുഖമായിട്ടിരിക്കുന്നു. നമ്മളെ സഹോദരങ്ങളാ കേട്ടാ. ഞങ്ങൾ ആറ്റി ആറ്റിപ്പണിക്കൊണ്ടിരിക്കുക, നാട്ടിലും കായലിലൊക്കെ പുറത്തൊതുക്കുമായിരുന്നു ഞങ്ങൾ. പിന്നെ ഇന്നൊന്ന് കറങ്ങി. ഏ പണി മോശമായിരുന്നു. നിന്റെ പേരെന്തുവാ? സുമേഷ്. ഓക്കെ. അണ്ണാ, അണ്ണൻ്റെ പേരെന്നാ? രാജേന്ദ്രൻ. ഓക്കെ. നിങ്ങളെവിടെയാ കറക്റ്റ്? അണ്ണൻ മറ്റേതാണ്. ആഹാ, ഇത് തോട്ടപ്പള്ളിയാ? ആണാ? Appappi ഞങ്ങൾ വന്നല്ലോ, വന്നൊരു വല വെച്ചോ. ഞങ്ങൾ ആ താഴത്തുനിന്ന് ഇങ്ങോട്ട് ഇടിച്ച് അണ്ണാ ഒരു കാര്യമായിരുന്നു. ഞങ്ങൾ വള്ളാതുരുത്തി വള്ളാതുരുത്തി അല്ല, വാഹക്കുഞ്ഞ്. മറ്റേ കളറുള്ള ടൈപ്പാണ്, മറ്റേ കളറുള്ള ടൈപ്പാ. ഇവനെ കിട്ടിയാലും നമുക്ക് ആ വാഹക്കുഞ്ഞിത് നോക്കി അല്ലേ? ആ അതായിരിക്കും എങ്കിൽ അതായിരുന്നു ഒരു ചെമ്പല്ലി കൂടെ കിടക്കുന്നത്. അയ്യോ.
ആ എനിക്ക് കാര്യമല്ലായിരിക്കും വന്നത്. ഈ ടൈപ്പ് സാധനമായിരുന്നു എൻ്റെ മേത്ത് മുട്ടി. ഞാൻ വലിയ കാര്യാന്ന് പറഞ്ഞില്ലേ, ഇവിടെ തന്നെ വന്ന് ഇടിച്ചായിരുന്നല്ലോ അണ്ണ. അണ്ണാ ഇവിടെ ഒന്ന് വിചാരിക്കുക അണ്ണാ, ഇവിടെ ഒന്ന് വിചാരിക്കുക. എനിക്ക് വരം വലിക്ക് ഒരു ചെമ്പല്ലി വന്ന് വീണിട്ടുണ്ട്. എന്താ അണ്ണാ? നമ്മളെ ഇപ്പം ഒരു പോർഷൻ പണി കഴിഞ്ഞു കേട്ടോ, ഒരു പോർഷൻ പണി കഴിഞ്ഞു. അപ്പം നല്ല കാറ്റുണ്ട്, സൗണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണെന്നറിയാൻ മേല. അപ്പം നമ്മളിത് ഇത്രയും പോർഷൻ നമ്മളിപ്പം വേണ്ട അങ്ങന്ന് തപ്പി വന്ന് അവിടെ തടവല ഇറക്കിയിട്ട് ആ തടവലയുടെ അവിടെ നമ്മൾ ഇവിടം വരെ തെളിച്ച് നമ്മൾ വല കുത്തിയിരിക്കുക. ഇനിയിപ്പം നമുക്കിത് ഇത്രയും പോർഷൻ കൂടെ ഉള്ളൂ തെളിച്ച് പണിയാൻ. അപ്പം നമ്മൾ ഉള്ളും വല അതാ. അപ്പം ഉള്ളും വല നമുക്കിനി ഇതും കൂടെ ഒന്ന് തെളിച്ചിട്ട് ഇവിടെ കൂടെ ഒന്ന് തപ്പി ഇങ്ങോട്ട് അടുപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വല പൊക്കാൻ പറ്റുന്നുള്ളൂ. വല ഇപ്പം വലയ്ക്കകത്ത് നമ്മൾ ഈ പുറത്ത് നിൽക്കുന്നതിനെക്കാട്ടും കൂടുതൽ ചവറ് നമ്മൾ വലയ്ക്കകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പം മീൻ കയറി നിന്നാലും ചിലപ്പോൾ അനങ്ങാതെ നിൽക്കും മീൻ. അപ്പം നമുക്കത് വാരിയാലേ മീനിൻ്റെ ഗതി അറിയാൻ പറ്റത്തുള്ളൂ, എന്നാ കാണുമെന്നൊന്നും. അപ്പം ഇപ്പം നമ്മളിങ്ങോട്ട് തപ്പി വന്നപ്പം ഒരു കാര്യം എൻ്റെ കയ്യെ മുട്ടിയായിരുന്നു കേട്ടോ. ഒരു കാര്യം, നല്ലൊരു കാര്യമായിരുന്നു, അത് പോവുകയും ചെയ്തു. പിന്നെ ചെറിയ പൊടിമീനൊക്കെ മുട്ടുന്നുണ്ടായിരുന്നു. ഇവന്മാർ മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. ഈ ക്യാമറ ഒന്ന് പിടിച്ചോളുവാ.
ആ അവർ ആദ്യം വള വളർത്താൻ വരാമോ?
കൊണ്ടുപോയി വളർത്തിക്ക്. ഇപ്പം തന്നെ വെള്ളത്തിൽ ഇടണം കേട്ടോ, എല്ലാം ചത്തു പോവേ.
ഒരു ചെമ്പല്ലി പറന്നു പോയുണ്ട്. നമ്മുടെ വലയെല്ലാം മുങ്ങി കേട്ടോ. അപ്പം നമ്മുടെ കുറെ സുഹൃത്തുക്കളെന്ന് പറയാം, അല്ല പറയല്ല സുഹൃത്തുക്കളാ കേട്ടോ. അവന്മാര് അഞ്ചാറ് പേരുണ്ട്. എന്തിയാണ് ഒരുത്തൻ പോയാ? എടാ നിങ്ങളുടെയൊക്കെ പേരൊക്കെ എന്തുവാടാ?
സുജിത്ത്.
സുജിത്ത്. നിങ്ങൾ വീട് എവിടെയാ? അക്കരയല്ല, തെന്നടി.
എന്നോട്
ഓക്കെ. എടാ നിന്റെ പേരെന്തുവാടാ?
അഭിനന്ദ അഭിമന്യു.
അബിൻ. അവനാ ഇരിക്കുന്നവൻ.
ഗോകുൽ.
ഏ ഗോകുലിനെ ഒരു കടുക് പോലെ കാണാൻ പറ്റത്തുള്ളൂ കേട്ടാ.
ഗോകുൽ.
അവൻ ക്ഷീണിച്ച് അവിടെ ഇരുന്ന് കേട്ടാ. നല്ല വെയില്. നമ്മളെ വലയല്ലേ ഇപ്പം മുങ്ങി കേട്ടാ. അപ്പം ഒരു കട്ടള ചാടിപ്പോയായിരുന്നു. നമ്മളെ ഒരു കട്ടളയും ഒരു വാളയും ചാടിപ്പോയായിരുന്നു. വാളയെന്ന് പറഞ്ഞാൽ വലിപ്പമില്ല, അരക്കിൽ താഴെയായിരുന്നു. പിന്നെ കട്ടളയും ഉമ്മാര് പറഞ്ഞ് രണ്ട് കിലോ ഉണ്ടെന്ന്. രണ്ട് കിലോ ഉണ്ടായിരുന്നാടാ? ഏ രണ്ട് കിലോ അടുത്തുള്ളൊരു കട്ടളയാണ് ചാടിപ്പോയത്. വേറെ നമ്മൾ വരാലൊന്നും നമ്മുടെ കയ്യേലൊന്നും മുട്ടിയൊന്നുമില്ല കേട്ടോ. സാധാരണ ഇങ്ങനെ ഒരു പാടത്തിൻ്റെ ചാലിലൊക്കെ വന്ന് വല വെക്കാൻ നേരത്ത് ഈ വല അടിച്ച് പൊട്ടിക്കണ്ടേ വരാല്. പിന്നെ ഈ വാഹക്കുഞ്ഞ്, അവൻ വാഹക്കുഞ്ഞിനെ കൊണ്ടുപോയതാണോ? ഏ ഷാരൂഖ് ഖാൻ.
ഏ
അല്ല പുള്ളിയുടെ പേര് ഷാരൂഖ് ഖാൻ, ഇല്ലെങ്കിൽ ചേർക്കപ്പൻ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിളിച്ചോ.
ദേ തൂളി കണ്ടാ
തൂളി തൂളി.
പോള വാരി കളയാണ്.
Action cut.
നമ്മളെ പുള്ളും വലയില നമ്മൾ ആമ്പ വാരു കേട്ടോ. ഇവന്മാര് ഈ അഞ്ചാറെണ്ണം നിപ്പുണ്ട്, ഒന്ന് കാണിച്ചു കൊടുക്കട്ടാ. ഞാൻ പരിചയപ്പെടുത്തിയില്ല.
ദേ എല്ലാരും അറിയാലോ, എല്ലാരും അറിയാലോ.
ഇവന്മാര്
എല്ലാരും തിരിച്ചാണ് ചേട്ടൻ.
ഇവന്മാര് ചുമ്മാ നിൽക്കും, നമ്മളെ സഹായിക്കത്തൊന്നുമില്ല. സാധാരണ നമ്മളൊരു ഏരിയ ചെന്നാൽ അഞ്ചാക്കണക്ക് പിള്ളേർ വന്നു കഴിഞ്ഞാൽ
എന്താ സഹായം, ഇത് തന്നെ വലിയൊരു സഹായമാണ്.
ഞാൻ ചുമ്മാ പറഞ്ഞാണോ, ഞാൻ പരിക്കോളാം.
കണ്ടോ ഒരു തൂളിയാണ് കായ്, അവൻ പിടിച്ചിട്ടുണ്ട്. മൊത്തം ചപ്പ അതിനകത്ത് കേട്ടോ.
എനിക്ക് വാളയുണ്ട് അങ്ങേ മൂലയ്ക്ക്.
വാളയുണ്ട്, വാള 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 ഇറക്കുന്നുണ്ട് കായ്. സൈഡിൽ ഒരു വാള കിടപ്പുണ്ട്.
വാളിപ്പോൾ അവിടെ അടുത്തടുത്ത് വരും.
ഒരു വാള ഇപ്പോൾ സൈഡിൽ വരും.
എൺപത്തിരണ്ട് ശതമാനമുണ്ട്.
ഒരു വാ കുഞ്ഞു വാ കുഞ്ഞു
ആ മൂലക്കൊരു വലിയൊരു വാഹയുണ്ടെന്നാണ്
ഒരു വാഹയുണ്ട് കേട്ടോ.
തേടിയാൻ കമ്പനി. ഈ ചൂ ചൂണ്ടിട്ടിട്ട് പിടിക്കുന്നത് മാറ്റിപ്പോയി.
ഇത് വല അടുത്ത് വന്നു കേട്ടോ, വല അടുത്ത് വന്നു.
വാഹേനെ വാളനെ ആണാണ് വാള വാള വാള
വാള വാള അതാണ്ട് വാള
ചുമക്കാണ്ടി വാളയാണ് പറഞ്ഞത്.
വാള കിടപ്പുണ്ട് കേട്ടോ. ആണ്ട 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 വാഹയാണ്.
വാഹയല്ലേ
ഒരു വാഹ, ഒരു വാള വാള
ഒരു വാഹ, ഒരു വാള.
വാള.
അവൻ വെളി മീൻ എറിഞ്ഞിട്ട് കേട്ടോ. ഇത് തൂളി തൂളി
ഓടി ഓടി
ചൂളിനെ പിടിക്കുന്നുണ്ട്.
പിന്നണിപ്പാ പിടിക്കാത്ത
ദേ ഒരു വാള വാള വാള
ആണ്ട വള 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 വാങ്ങി കിടക്കുന്നു.
വാളച്ചാത്തി വാളച്ചാത്തി.
സാത്തിയ
ആണ്ടാ
അടുത്ത അടുത്ത തൂളിയ
ഓ
അതിനെ വെച്ചൊരു ഫോട്ടോ എടുക്കും. മേടിക്കാത്തൻ്റെ ഫോട്ടോ.
വാളനെ ഇപ്പൊ നമ്മള് അവനെ ഇപ്പൊ നമ്മൾ
ഇപ്പോൾ വാളനെ നമ്മൾ പൊക്കി കരക്കേറ്റും.
കൂട്ടാ ആ കൂട്ട.
പൊക്കും.
പൊക്കി കരക്കേറ്റുന്നതായിരിക്കും വാഹന.
അവനെ ഇപ്പൊ നമ്മൾ പൊക്കുന്നതാണ്.
നമ്മളിപ്പോൾ വാഹന
അത് വിടറ.
അല്ല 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 അല്ല,
പൊക്കും. വേണ്ട ഗായ്സ്, ഒരു വാഹ ഒരു വാഹ കിടപ്പുണ്ട് കേട്ടോ.
വാഹ വാഹ
അടിയിലത്ത് വിടറ.
വലയെടുക്കുവാന്ന് പറഞ്ഞാളാ അപ്പു.
വല എടുക്കുക വല എടുക്കുക കേട്ടോ.
വല എടുക്കുവാണ്, വല എടുക്കുക.
വല വല വലിച്ചെടുക്കുക.
ആ കരിമീൻ.
ഇനി വലിക്ക, ഇനി വലിക്ക. ആ ആ ഇനി വലിക്ക.
ദേ ദേ കണ്ടാ അടിക്കുന്നുണ്ട് അടിക്കുന്നുണ്ട്.
ശകലം ലൂസ് ചെയ്ത്, ശകലം ലൂസ് ചെയ്ത്.
അത് ചത്തു പോയേട്ടാ, ചത്തു പോയെന്ന് തോന്നല്ലോ. ആ
ഓ
ഒരെണ്ണം കണ്ടോ, നല്ലൊരെണ്ണം കേട്ടോ അടിക്കുന്നത്.
അത് കണ്ടോ, അതിന് ദേഹം ഇരിക്കുന്നത്.
ഇതൊക്കെ നല്ല സൈസുള്ളതാണ്.
അവൻ അവൻ
ആ
അവനെടുത്ത്
കര കര ആ
സൈസുള്ളവരാണ്, സൈസുള്ളവരാണ്,
അതാ അവിടെ വലിക്കണ്ട, മതിയാ.
സൈസുള്ളവരാണ്.
മാറിക്കോ
അയ്യോ ഓ അവൻ അവൻ ഇച്ചിരി വെളച്ചിൽ പിടിച്ചാണ് കേട്ടോ.
ചെറുതൊരെണ്ണമുണ്ട് കേട്ടോ.
ആ വെളച്ചിൽ പിടിക്കാൻ വന്നിട്ടുണ്ട്. ആ വാർപ്പുണ്ട് കേട്ടോ. അടിപൊളി വളർത്താൻ അടിപൊളി സാധനമാണ്.
ഇപ്പോൾ വീണ്ടും സ്ട്രൈക്ക് സ്ട്രൈക്ക് അടിക്കുന്നു.
മാറിക്കടാ പോത്ത്. മാറാ.
നോക്കാം, അതേ കൂടി നോക്കിയെടുക്കും. വലിയൊരു കരിമീനുണ്ട്.
കരിമീൻ കരിമീനുണ്ട് കേട്ടോ.
കരിമീൻ കരിമീൻ ഒരെണ്ണമുണ്ട്.
നമുക്ക് പരാൽ കിട്ടണം.
ആന്നൊരു വാളയും കൂടെ ഉണ്ട്.
ഗ്ലാസ്സൊക്കെ വെളുത്ത് കേട്ടോ.
ചത്തില്ല, പക്ഷെ എനിക്ക് ജീവനുണ്ട്.
പിന്നെ വെള്ളത്തിൽ അടിച്ചാൽ റെഡിയാകുമെന്ന് തോന്നുന്നു അല്ലേ?
പരലൊക്കെ ഉണങ്ങി.
ഓ
ഓ
അവനവന്
ആമ ആമ ആമക്കുട്ടൻ അല്ല
ആമാ
ആമക്കുട്ടൻ കയറിയിട്ടുണ്ട്.
ആനക്കുട്ടൻ
ഒരെണ്ണം ആമ.
ചാടുന്നുണ്ടല്ലോ, ചാടും.
ചാടല്ലേ. ഐ
വാ ആമ ആമ
ഒരു ആനക്കുട്ടൻ ആനേനെ അങ്ങോട്ട് ഇത്
വാഹക്കുഞ്ഞ് നല്ലൊരു നല്ലൊരു എന്ത്
സക്കർ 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 ഇതിനകത്ത് കിടപ്പുണ്ട്.
എന്തി പോടാ.
പോടാ. ആ അതെ ഇല്ലേ സക്കർ ഇല്ലേ കളഞ്ഞ്.
ഉണ്ടോ?
ശേ സക്കറ്
എടി ഞാൻ കണ്ടില്ല.
സക്കർ കായ് സക്കർ
കരിമീൻ ഗായ്സ്, കരിമീൻ
തന്നെ ഓഫായി പോയല്ലോ ആ കലം.
ഉണ്ട്
ഗായ്സ് സൈസുള്ളവരാണ്.
കലം.
അപ്പുറം ഇരുട്ട് വരുമ്പോ നീ സ്ക്രീനിൽ ടച്ച് ചെയ്താ മതി.
ആ
അപ്പം മനസ്സിലായോ?
ഓണായിക്കോളാം മണപ്പോ.
ഏ പോലെ പോലെ
അയ്യോ
പോലെ
ചെറുമീനാന്ന് തോന്നുന്നു.
തലവടിക്ക് തലവടിക്ക്
ഇത് ഇവിടെ ഒന്നും ചവിട്ടും.
ചാടല് വാക്കുഞ്ഞിനെ കളയല്ലേ. അവനെ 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 ഒതുക്കണം ഒതുക്കണം. വാക്കുഞ്ഞിനെ കളയല്ലേ.
ആ കേറി കൂട്ടി കേറി.
അപ്പൊ ഇപ്പൊ എന്നാത്തിനാ പെറുക്കുന്ന? എല്ലാടെ പെറുക്കിട്ട ആ വാഹക്കുഞ്ഞ്
ആ വാക്കുഞ്ഞിനെ ഇങ്ങോട്ട് ഇങ്ങോട്ടോളാം. ലാസ്റ്റ് അതിനെല്ലാത്തിനും പെറുക്കിയിട്ടിട്ട്
ഗായ്സ്
ഇത് ഇത് കൊല്ലിക്കാതിട്ടിടാന്ന്. ഏ ഇപ്പൊ ഇടുന്നുണ്ടോ? അപ്പൊ എന്നാ
ഞാൻ രണ്ടു മൂന്ന് ഭാഗത്ത് എടുത്തിട്ട്
കട ഇങ്ങോട്ടിട്ടോടാ.
വാക്കുഞ്ഞിനെ ഇടരുത്. വാക്കുഞ്ഞിനെ ഇട്ടാ ചത്തു. അപ്പൊ പൊക്കം നോക്കി ആ ഇതുണ്ടോന്ന് നോക്കിയോ? വരാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട്, വരാല മത്തി മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനകത്തോട്ട് പെറുക്കും.
ഈ കലമൊന്നും അങ്ങോട്ട് മാറ്റി തരാം. ചാടിപ്പോരുന്നുണ്ടല്ലോ.
ഒരു വരാലുണ്ട് കേട്ടോ,
വരാല് ഗായ്സ്, ഒരു വരാലുണ്ട്.
ഒരു വരാലുണ്ട് കേട്ടോ.
രണ്ടു വരാലുണ്ട്.
വാഹനമുണ്ട് വന്ന് വളർത്താൻ കറക്റ്റ് വരും.
എടാ ഞെക്കല്ലടാ, അതിന് ഇടണ്ട.
കുഞ്ഞിപ്പോ എടുക്കാം.
വളർത്താൻ തരുമല്ലോ. വരാല് വരാല്
വരാൽ അടുത്ത വരാല്
ഉണ്ടോ അപ്പൊ? എന്നാ ഉണ്ടോ അപ്പൊ?
ഏ കരിമീ
കരിമീൻ. അത് കരിമീനല്ല, സിലോപ്പിയാണ്.
സിലോപ്പിയ സിലോപ്പിയ
സിലോപ്പിയ
സിലോപ്പിയാടാ ശരിയാ.
വരാല് ഇതേ വന്നു കയറി.
എടാ പാവം ഇതിനെ ആരടെ തിരിച്ചിട്ട്
പൊക്കാണോ?
നിന്റെ അബിയുടെ കൈമാറുന്ന
ഞാൻ വെള്ളത്തിരുന്നോ?
പത്തെണ്ണോ അതിനെ പിടിക്കണ്ടോ?
ഒരു വാഹനം വളർത്താൻ
അതിനകത്തോട്ട് ഇതിനകത്തോട്ട്
വളർത്താൻ കറക്റ്റ് വരുക.
ആ ബക്കറ്റോടെ ഇരിപ്പുണ്ട്. ബക്കറ്റിനകത്തിടാം.
സ്ക്രീൻ നോക്ക്, സ്ക്രീൻ നോക്കണം. ചെമ്പല്ലിയുണ്ട്.
ഓ ഹൈ.
പൊക്കി എടാ, ഈ പൊക്കി ആ വരുമ്പോ വേടാ, അങ്ങനെ അങ്ങനെ പിടിക്കാടാ. ഇത് ഇതിങ്ങടെ പിടി. ആ ഇങ്ങോട്ട് വരുമ്പോ വരും. അവിടെ ആ എന്നിട്ട് പെറുക്കിക്കോ.
വായൊന്ന് കെട്ടിയറാ അല്ല. ആ ആ വലയൊന്ന് വ
അവന്മാരെന്തെങ്കിലും നമുക്ക് ചെമ്പല്ലിയെങ്കിലും പെറുക്കിയിട്ട് തരുന്നുണ്ട്.
ആ ചല്ലു ഇങ്ങോട്ട് വാ, ഇച്ചിരി വെള്ളം.
നമുക്ക് മീൻ വളരെ കുറവായിരുന്നു കേട്ടോ. നമ്മൾ പാടത്തൊക്കെ വന്ന് വെച്ചാൽ വരാല ചേറുമീനൊക്കെ കാരണം ഇതിപ്പം മറിഞ്ഞത് ഈ വാഹക്കുഞ്ഞ്, ചെറിയ വാഹക്കുഞ്ഞും കിടന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കും. വലിയ വരാലടിക്കുന്ന കണക്കുള്ള ഇതായിരിക്കും ചെറിയ വാഹയാണെങ്കിൽ. അപ്പം വള്ളത്തെ ചെല്ലുമ്പോൾ നമ്മളെ മീൻ വള്ളത്തെ കുടഞ്ഞിട്ട് ഞാൻ വൃത്തിയായിട്ട് കാണിച്ചു തരാം. അപ്പം ഇനിയിപ്പം ദേ വലയൊക്കെ നമുക്ക് കുടയാനുണ്ട്. പിന്നെ നമ്മളെ അനിയന്മാർ അഞ്ചാറ് പേരുണ്ടായിരുന്നു, അവന്മാർ നമ്മളെ സഹായിച്ചു കേട്ടോ.
പിടിച്ചോടാ.
നമ്മളെ അപ്പം വള്ളത്തെ വന്ന് കയറി കേട്ടോ.
ആ അവിടെ
ഇനിയിപ്പം നമ്മൾ ചമ്പക്കുളം വഴി കറങ്ങിയായിരുന്നു വന്നത്.
അവിടെ കെട്ടിയിരിക്കുക.
നമ്മളിനിയിപ്പം ഇപ്പുറ തകഴി ആറ് വഴി പോവുക കേട്ടോ. എന്നാണ് ഇല്ല. അപ്പം എന്ത് ഇപ്പം അവൻ തപ്പിയെടുത്ത കൊഞ്ച ഒന്ന് കാണിച്ചാലാ കൊഞ്ച് കണ്ടാ. പൊക്കോട്ടെ, വിട്ടോട്ടെ. Ready ready ready. അപ്പം കാണാം. എന്തൊക്കെയാലും നിങ്ങൾ തപ്പ് തപ്പി ചെമ്മീനോ എന്തേലും പിടിക്ക്. വിട്ടേക്ക് പോണേ. ഓക്കെ. അപ്പം നമുക്ക് കിട്ടിയ മീൻ അതേ ഇതേ നോക്കിയാ കലത്തിൽ കിടന്നാ നിങ്ങൾക്ക് ചിലപ്പം നല്ലപോലെ കാണാൻ പറ്റും. ഞാനത് കാണിച്ചു തരാം. നമുക്ക് കിട്ടിയ മീനാണത് ഇത് കണ്ടോ, കളഞ്ഞേക്കാം.
അപ്പൊ നമ്മള് ഒരു വല അടിച്ചിട്ട് നമുക്കുള്ള മീനാ അത് കേട്ടാ. അപ്പൊ നമുക്ക് ഒരു വല അടിച്ചിട്ടുള്ള മീനാണ് ഇത് മൊത്തം. ഇത് ഇതാണ് ഇത് കൂനുണ്ട് വാഹയ്ക്ക്. ഇത് ഇത് കണ്ട കൂന്, കൂന, സിലോപ്പി, ചെമ്പല്ലി, കാരി, നാടൻ പരാൽ. ഇത് വാഹക്കുഞ്ഞാ കേട്ടോ. ഇത് നമ്മള് ഒന്ന് രണ്ടെണ്ണം നമ്മള് നമ്മുടെ അക്വേറിയത്തിൽ ഇടാനായിട്ട് നമ്മൾ എടുത്തതാ. അപ്പം അപ്പോൾ അവിടെ ഈ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. നമുക്കിത് ചെമ്പല്ലി ഉണ്ട്. ചെമ്പല്ലി ചെമ്പല്ലി എന്ന് പറഞ്ഞാൽ വലിയ ഒരുപാടൊന്നും ഇല്ല, ചെറിയ ചെറുപ്പമാണ്. ഈ ചെമ്പല്ലി, ഇത്രയും ചെമ്പല്ലി ഈ കിടക്കുന്ന മീനുമാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പം രാവിലെ വന്നത് നമ്മൾ ചമ്പക്കുളം ആറ്റുകട കയറി ഇങ്ങനെ കറങ്ങിയാ വന്നത്, അപ്പുറത്തെ കിഴക്കത്തിറക്കിയാ വന്നത്. നമ്മളിനിയിപ്പം ഇതിപ്പോൾ തകഴിയാ, തകഴി റൂട്ടിലെ ആറ്റ് ഇറങ്ങിയിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ പോവുക.